നമസ്തേ. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് രാഷ്ട്രീയ നിരീക്ഷകനായ ഇ എൻ നന്ദകുമാറാണ്.
നമസ്കാരം.
സർ, ക്ഷേത്രങ്ങളിൽ നടത്തിയിരുന്ന annadanam ഇനി മുതൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം നടത്തിയാൽ മതി, നടത്തുവാണെങ്കിൽ തന്നെ അത് ക്ഷേത്രങ്ങൾ സ്വന്തം ചെലവിൽ സ്വന്തം ചെലവിൽ പണം കണ്ടെത്തി നടത്തണമെന്നുമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിർദ്ദേശം വെച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്താണ് സാറിന്റെ നിലപാട്?
അല്ല, അതിനെ എനിക്കൊരു അത്ഭുതമൊന്നും തോന്നിയില്ല. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ചില ഉത്തരവുകൾ മാത്രമായിട്ട് ഇതിനെടുത്താൽ മതി. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നത് നിങ്ങൾ annadanam നടത്തണ്ട, നടത്തുകയാണെങ്കിൽ നിങ്ങൾ അതിന്റെ പ്രത്യേകിച്ച് പണപ്പിരിവ് നടത്തണം. അങ്ങനെ പണപ്പിരിവ് നടത്തിയിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് അക്കൗണ്ട് തുടങ്ങണം. ആ അക്കൗണ്ടിൽ നിങ്ങൾ പണം നിക്ഷേപിക്കണം. ആ പണം അവസാനം ഞങ്ങൾക്ക് കിട്ടണം. ഇതാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡിന്റെ ഉദ്ദേശം പലപ്പോഴും ഈ ആരോ പറയുന്ന ഈ പ്രദോഷം നോക്കണ തേവര നന്നാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, അത് സ്വയം നന്നാവാൻ വേണ്ടിയിട്ടാ. സമാനമായിട്ടുള്ള രീതിയിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ. ഒന്നും ദേവസ്വം ബോർഡ് നന്നാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. ദേവസ്വത്തിന്റെ അംഗങ്ങളായിരിക്കുന്ന ആളുകൾക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തുടങ്ങിയിരിക്കുന്ന ആളുകളുടെ സ്വന്തമായിട്ടുള്ള വരുമാന വർധനവിന് വേണ്ടിയിട്ടുള്ള ചില നടപടിക്രമങ്ങൾ മാത്രമായിട്ടാണ് ഇത് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ എനിക്ക് എനിക്ക് ചെറിയ ഉദാഹരണം തോന്നുന്നത്, ഇവരെന്ത് ന്യായത്തിലാണ് ഇവര് പറയുന്നത്? എത്രയോ മഹാക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതോളം ക്ഷേത്രങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ളത്. ഈ പറയുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അതേപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരൊക്കെ എല്ലാ രണ്ട് വർഷം കൂടുന്ന സമയത്ത് മാറ്റുന്നുണ്ട്. ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ട്. ഇവരൊക്കെ വലിയ കാറിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഇവര് പ്രതിമാസ ചെലവ് എത്ര രൂപയാണ്? ഒരു ദേവസ്വം ബോർഡ് അംഗത്തിന് പ്രസിഡന്റിന് ഇവിടെ കൊച്ചി ദേവസ്വം ബോർഡ് ചെറുതാണ്, നാനൂറ് ക്ഷേത്രങ്ങളേ ഉള്ളൂ. എന്നിട്ട് ഇവിടെ കൊടുക്കുന്ന ശമ്പളം മുപ്പത്തയ്യായിരം രൂപ, അവിടെ ഒരു ലക്ഷം രൂപ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം പബ്ലിക് കമ്മീഷൻ പോലെ മറ്റൊരു വെള്ള ഹിന്ദുക്കളെ സംബന്ധിച്ച് ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാല് എന്ന് വെച്ചാൽ ഹിന്ദുക്കളുടെ നികുതികളുടെ ആ ഒരു ഭണ്ണാരത്തിലിടുന്ന പണം അടിച്ചു മാറ്റുന്ന ചില ആളുകളായിട്ട് വേണം ദേവസ്വങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. ഇത് ദേവസ്വം ബോർഡ് ശരിക്കും തുടങ്ങിയത് തന്നെ എങ്ങനെയാണ്? കാരണം ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭൂമികള് പിടിച്ചെടുക്കുന്ന പരിപാടി തുടങ്ങി മൺട്രോ സാഹിബിന്റെ കാലത്താ, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് എന്റെ ഓർമ്മയുള്ളത്. അന്ന് തുടങ്ങിയിരിക്കുന്ന ദേവസ്വം ബോർഡുകള് ബ്രിട്ടീഷ് സർക്കാർ തുടങ്ങിയിരിക്കുന്നതിന്റെ പിന്തുടർച്ചക്കാരാണ് ഇവര്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഇപ്പൊ നമുക്ക് അന്നദാനത്തിന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന പല സ്ഥലങ്ങളുണ്ട്. ഈ annadanam നടക്കുന്ന സ്ഥലത്ത് ആഹാരം കഴിക്കുന്ന സർവ്വസാധാരണക്കാരായിരിക്കുന്ന ആളുകള്, ഓട്ടോറിക്ഷ തൊഴിലാളികള്, സാധാരണ ജോലിക്കാര്, വളരെ കഷ്ടപ്പെടുന്ന ആളുകള്, സ്ത്രീകളായിരിക്കുന്ന ആളുകള്, കൂലിവേലക്കാരായിരിക്കുന്ന ആളുകള്, അവരാണ് അമ്പലത്തിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുക. അവർക്ക് കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ക്ഷേത്രങ്ങളിലും annadanam എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നത്.
ഇത് ഇവരുടെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവർക്ക് നിത്യനിദാനത്തിനുള്ള ചെലവിനുള്ള വക കിട്ടി. ഇപ്പൊ നമ്മൾ പറഞ്ഞാല് കേരളത്തിലെ ആശാവർക്കർമാർ ഒരുപക്ഷെ അമ്പലങ്ങളിൽ പോയിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുക. കാരണം ആകെപ്പാടെ അവർക്ക് കൊടുക്കുന്ന അവരുടെ പ്രതിദിന വരുമാനം എത്ര എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ നാമമാത്രമായിട്ടുള്ള പണം കൊടുക്കുന്ന പലരും അവരെ ആശ്രയിക്കുന്ന ക്ഷേത്രങ്ങളെയാണ്. അപ്പൊ ഈ ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്ന annadanam മുടക്കുകയാണെങ്കിൽ ഇവരുടെ അന്നം മുട്ടിക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ പരമമായിരിക്കുന്ന ലക്ഷ്യം. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യമാണ്. അവരുടെ മാത്രമല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരത്തിൽ ഇപ്പൊ നമുക്കറിയാവുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ അവരുടെ ആശാന്മാരായിരിക്കുന്ന ആളുകള് അവിടെ ചൈനയിലുള്ള മാവോ സേത്തുങ് ആണ്. ഈ പറയുന്ന മാവോ സേത്തുങ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് തുടങ്ങിയിട്ട് അറുപത്തിയൊന്ന് വരെയുള്ള മൂന്ന് കൊല്ലക്കാലം കൊണ്ട് അവിടെ ചൈനയിൽ നടത്തിയിരുന്ന ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ, കൃത്രിമ ഭക്ഷ്യക്ഷാമം ഉണ്ടാക്കി അവിടെയുള്ള ഭക്ഷ്യ സംസ്കരണ കേന്ദ്രങ്ങൾ മുഴുവൻ അടച്ചുപൂട്ടി ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാതെ കണ്ട് അവരെ പരമദരിദ്രരാക്കിക്കൊണ്ട് അവർ ജീവൻ പോലും എടുക്കാൻ തയ്യാറായ സമയത്ത് നാലര കോടി ജനങ്ങളാണ് അവിടെ അവിടെ ജമ്മു അവിടെ കാശ്മീർ ചൈനയിൽ മരിച്ചത്. നാലര കോടി ജനങ്ങള്. ഇത് ചരിത്രരേഖകളുടെ ഭാഗമാണല്ലോ. ആ സമയത്ത് ഇവിടുന്ന് നമ്മുടെ ചില ആളുകള് ഭാരതത്തിന്റെ അന്നത്തെ പ്രധാനമന്ത്രിയൊക്കെ അവിടെ പോയിട്ട് പഞ്ചശീല സദസ്സിലൊക്കെ ഒപ്പിട്ടു എന്നുള്ളത് ശരിയാണെങ്കിൽ പോലും നാലര കോടി ജനങ്ങൾ മരിച്ചു എന്നുള്ള വസ്തുത ഇന്ന് ജനങ്ങൾക്ക് പകൽ പോലെ വ്യക്തമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഹിന്ദുക്കളില് മറ്റേ ഹിംസ കൂടുതലാണെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുള്ള മതമാണ് ബുദ്ധമതം. ഈ ബുദ്ധമതക്കാരന് പച്ചമാംസം കഴിക്കുന്നവരിപ്പ ഹിന്ദുക്കൾ ആരെങ്കിലും പച്ചമാംസം കഴിക്കാറുണ്ടോ? ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ പച്ചമാംസം കഴിക്കാറുണ്ടോ? ലോകത്തിൽ പച്ചമാംസം കഴിക്കുന്ന ഏക സ്ഥലമുള്ളത് ചൈനയാണ്. ഇന്ന് ചൈനയിൽ നിന്ന് ആളുകൾ പോയിട്ട് അവിടെ തൈവാനിൽ കഴിക്കുന്നുണ്ട്, ചൈനയിൽ നിന്ന് ആളുകൾ പോയിട്ട് അവിടെ ജപ്പാനിൽ കഴിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ബുദ്ധമതത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് പോയിരിക്കുന്ന ആളുകളാണ് പച്ചമാംസം കഴിക്കാൻ തുടങ്ങിയത്. കാരണം കമ്മ്യൂണിസത്തിന്റെ ആവിർഭാവത്തിന് ശേഷം ചൈനയോടൊക്കെ ഉള്ള സ്ഥലങ്ങളില് ആളുകൾക്ക് വേവിച്ച് ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാതെ വന്ന സമയത്ത്, വിശപ്പ് കൊടുമ്പിരിക്കൊണ്ട സമയത്താണ് അവിടെയുള്ള ജനങ്ങൾ പച്ചമാംസം കഴിക്കാൻ തുടങ്ങിയത്. ഇതൊരു ചരിത്രത്തിന്റെ ഭാഗമാണ്. സമാനമായിട്ടുള്ള രീതിയിലാണ് കേരളത്തിലുണ്ടായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അമ്പത്തി ഏഴിലും അറുപത്തി ഏഴിലും അന്ന് കേരളം ഭരിച്ചത് മുഖ്യമന്ത്രി ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. ആ മനുഷ്യന് ആളുകൾക്ക് ഭക്ഷണം കൊടുത്തില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ അമ്പത്തിയേഴില് ഇവിടുത്തെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ആളുകൾക്ക് കൊടുത്ത് മക്രോണിയാണ് കൊടുത്തത്. അതുകൊണ്ടാണ് അന്നത്തെ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജനങ്ങൾ വിശേഷിപ്പിച്ചത് മക്രോണി ജോർജ് എന്നാ വിളിച്ചത്. കെ സി ജോർജ് എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായിരിക്കുന്ന ജോർജിനെ വിളിച്ച പേര് മക്രോണി ജോർജ് എന്നാണ്. ഈ ചരിത്രത്തിന്റെ ഭാഗമാണത്. അറുപത്തിയേഴ് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇതേപോലെ ഭക്ഷ്യക്ഷാമം ഉണ്ടായി. ഇ എം എസ് ഭരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ രണ്ട് രണ്ടര കാല വർഷക്കാലത്തെ ഭരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ അത്യന്തം ദുരിതപൂർണമായിട്ടുള്ള കാലമാണ്. ജനങ്ങൾക്ക് ഒന്നൊന്നര കിലോ അരിയാണ് ഒരു മാസം ഒരു വീട്ടിലേക്ക് കൊടുത്തിരുന്നത്. റേഷൻ കടകളെല്ലാം മിക്കവാറും അടച്ചുപൂട്ടി. അവിടെയുണ്ട റേഷൻ കടയോട് ചേർന്ന് തന്നെ റേഷൻ കടക്കാര് സ്വന്തമായിട്ടുള്ള പലചരക്ക് കടകൾ ആരംഭിച്ചു. അവിടെയെല്ലാം അരി വിൽക്കാൻ വേണ്ടി തുടങ്ങി. അവിടെയുള്ള റേഷൻ കടകളിൽ അരിയെല്ലാം അവർ മറിച്ചു വിൽക്കാൻ തുടങ്ങി. ഇതിന്റെ ഫലമായിട്ട് നിവൃത്തി കെട്ട് ജനങ്ങൾ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് എത്തിച്ചേർന്ന സമയത്ത് തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ആളുകൾക്ക് ഒരു കിലോ ചോളം കൊടുക്കാൻ തീരുമാനിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തില്, ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് റേഷൻ കട വഴിക്ക് കൊടുക്കേണ്ട ഒരു കിലോ ചോളം കൊടുത്തത് കേരളത്തില് പോലീസ് സ്റ്റേഷൻ വഴിക്കാണ്. ആളുകൾ പോലീസ് സ്റ്റേഷനിൽ ക്യൂ നിന്നിട്ടാണ് മേടിച്ചത്. എന്നെ കേൾക്കുന്ന ആളുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ട വസ്തുത, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആളുകൾക്ക് ഒരു കിലോ ചോളം വെച്ച് കൊടുത്ത് അവിടെ ക്യൂ നിൽക്കുന്ന ചെറുപ്പക്കാരായിരിക്കുന്ന ആളുകള് ഒരു കിലോമീറ്ററിലധികം ദൂരം ക്യൂ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുള്ള സ്ഥലത്തിന്റെ പേരാണ് ഈ പറയുന്ന കൊച്ചു കേരളം. അതുണ്ടായത് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. അങ്ങനെ കൊടിയ ദാരിദ്ര്യവും കൃത്രിമമായിട്ടുള്ള ഭക്ഷ്യക്ഷാമവും ഉണ്ടാക്കുന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലത്തും അഖ ആഗോളതലത്തിൽ തന്നെ അവരൊരു വലിയൊരു റിസർച്ച് വർക്ക് നടത്തിയിട്ടുള്ളതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശ്രമം ഇവിടെ പാവപ്പെട്ട പട്ടിണിക്കാരായിരിക്കുന്ന, അർത്ഥപട്ടിണിക്കാരായിരിക്കുന്ന സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കുവാനാണ് ദേവസ്വം ബോർഡിന്റെ പരിശ്രമം. അതിന് ദേവസ്വം ബോർഡിന്റെ ഭണ്ണാരത്തിൽ നിന്ന് കൈയിട്ട് വാങ്ങുന്ന ആളുകള് പുതിയ പണപ്പിരിവിനുള്ള ശ്രമമാണ് ഇത്. തികച്ചും ക്ഷേത്ര വിശ്വാസികളെ പോലും മാത്രമല്ല, ഇവിടെ സർവ്വസാധാരണക്കാരായിരിക്കുന്ന തൊഴിലാളികൾക്ക്, കഷ്ടപ്പെടുന്നവർക്ക്, സ്ത്രീകൾക്ക്, ഭക്തജനങ്ങൾക്ക്, മുഴുവൻ ആളുകൾക്കുള്ള എതിരായിട്ടുള്ള നീക്കമായിട്ട് വേണം ഇതിനെ കാണാൻ വേണ്ടിയിട്ട്.
സാർ, ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അൻപത് ശതമാനത്തിലേറെ തുക ഇങ്ങനെ അന്നദാനത്തിനായി ചെലവഴിക്കേണ്ടി വരുന്നു എന്ന ഒരു റീസൺ പറഞ്ഞിട്ടാണ് ഇവർ ഇതിൽ നിന്ന് പിന്മാറുന്നത്. അപ്പൊ ക്ഷേത്രങ്ങൾ സത്യം പറഞ്ഞ ഇപ്പോ ഒരു ലാഭം ലാഭം ഉണ്ടാക്കാനുള്ള സ്ഥാപനങ്ങളായിട്ട് മാറുന്നുണ്ടോ?
അല്ല, അത് അങ്ങനെയാണ്. കാരണം ഇത് ഈ കച്ചവട കണ്ണോടിൽ വരുന്ന ദേവസ്വം ബോർഡിന്റെ ആളുകൾക്ക് അവര് രണ്ടു മൂന്ന് തരത്തിലാണ് വിചാരിക്കുക. അവർക്ക് ലാഭം കിട്ടിയാലാണ് അവർക്ക് കൊടിവെച്ച് കാറി പോകാൻ വേണ്ടി സാധിക്കുക, അവർക്ക് വലിയ ഭക്ഷണശാല കയറി ഭക്ഷണം കഴിക്കാൻ സാധിക്കുക, വലിയ ശമ്പളം എഴുതിയിരിക്കാൻ വേണ്ടി സാധിക്കുക. ഏകദേശം നമ്മുടെ പബ്ലിക് സർവീസ് കമ്മീഷൻ പോലത്തെ ഒരു സ്ഥാപനമാണ് ദേവസ്വം ബോർഡ്. ഈ അതിന്റെ പേരിൽ അവർക്ക് വരുമാനം കൂടുതൽ ആവശ്യമാണ്, അവർക്ക് കൂടുതൽ പണം ആവശ്യമാണ്. ഈ പണം കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചില കള്ളക്കണക്കുകൾ അവരുണ്ടാക്കുന്നുണ്ട്. അതിലാണ് പറയുന്നത് ദേവസ്വം ബോർഡിന് കിട്ടുന്ന പണത്തിന്റെ അമ്പത് ശതമാനം ആളുകൾക്ക് അന്നദാനത്തിന് വേണ്ടി വിനിയോഗിക്കുന്നു. annadanam കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങൾ തയ്യാറാണ്.
ഇവര് പണപ്പിരിവ് നടത്താൻ വേണ്ടി പോണ്ട, ജനങ്ങൾ തയ്യാറാണ്. ഇപ്പൊ നമ്മുടെ ശബരിമലയില് annadanam ഇവര് സമ്മതിക്കുന്നില്ലല്ലോ. അവിടെ അയ്യപ്പ സേവാ സംഘത്തിന് അടക്കമുള്ള ഭക്ഷണം കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇവർ അടച്ചുപൂട്ടിച്ചല്ലോ. ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം ആളുകൾ ക്ഷേത്രത്തിലേക്ക് വരരുത്, അന്നദാനത്തിൽ പങ്കെടുക്കരുത്, ക്ഷേത്ര വിശ്വാസികളാകരുത് ഇത്യാദി ക്ഷേത്ര വിരുദ്ധമായിരിക്കുന്ന നടപടികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടങ്ങുന്ന കൊച്ചി ദേവസ്വം ബോർഡും മലബാർ ദേവസ്വം ബോർഡും അടങ്ങുന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുടെ ഏറ്റവും വലിയ അപത അഭയകേന്ദ്രമായിരിക്കുന്ന ദേവസ്വം ബോർഡ് എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്.
സാർ, ഞാൻ മറ്റൊരു കാര്യം ചർച്ച ചെയ്യപ്പെടേണ്ടത് ദേവസ്വം ബോർഡിന്റെ അഴിമതികൾ. ഇപ്പൊ ദേവസ്വം ബോർഡുകൾക്ക് വേണ്ടി നിൽക്കേണ്ട ഒരു സ്ഥാപനമാണ്. പക്ഷേ ഇപ്പോൾ നിലവിലത്തെ ദേവസ്വം ബോർഡുകൾ, അത് ഏത് ദേവസ്വം ബോർഡായാലും ദിനം പ്രതി ദേവസ്വം ബോർഡ് നടത്തുന്ന അഴിമതികളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഗുരുവായൂരിലാണെങ്കിലും തൃശ്ശൂർ വടക്കുന്നാഥനാണെങ്കിലും ഒക്കെ നടക്കുന്ന അഴിമതികള് ഓരോ ദിവസം പുറത്തു വരുന്നത്. ഇപ്പൊ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ അത് കുറെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ എന്താണ് ദേവസ്വം ബോർഡ് ഇത്തരത്തിൽ അഴിമതികൾ തുടർക്കഥയാവുന്നതിന് ഒരു കാരണം എന്താ? അതിനെന്തായിരിക്കും ഒരു പ്രതിവിധി?
അതിന് കാരണം എന്താ എനിക്ക് സാധാരണ മലയാളത്തിൽ ചൊല്ലുണ്ട്, കാട്ടിലെ മര കാട്ടിലെ മരം തേവരുടെ ആന വലിയടാ വലി എന്നാണ്. ഈ മരത്തില് ഇത് വലിക്കുന്നതിന് പങ്കില്ല, അതിന്റെ അത് വലിച്ചുകൊണ്ടുവരുന്ന ആന ഇവരുടെ അല്ല, അങ്ങനെ എല്ലാം വെവ്വേറെ ആളുകളുടെ അതിന്റെ പേരില് ഇവരെ സംബന്ധിച്ച് ഇവരുടെ ധനാഗമ മാർഗത്തിന്റെ ഒരു പരിപാടി തന്നെയാണ് ദേവസ്വം ബോർഡ്. സാധാരണ അതുകൊണ്ടാണ് പറയാറ്, പണ്ട് ചട്ടമ്പി സ്വാമി വളരെ രസകരമായിട്ടുള്ള കഥ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ദിവാൻ ഭക്ഷണത്തിന് ക്ഷണിച്ച സമയത്ത് അദ്ദേഹം ഒരു അഞ്ചാറ് പട്ടികളായിട്ട് പോയി എന്നാണ്. എന്നിട്ട് പറഞ്ഞത്, ഇത് കഴിഞ്ഞ ജന്മത്തിലെ ദിവാനായിരുന്നു, ഇത് കഴിഞ്ഞ ജന്മത്തിലെ ദിവാൻ പേഷ്കാരായിരുന്നു, ഇത് കഴിഞ്ഞ ജന്മത്തിലെ ദേവസ്വം ബോർഡിന്റെ ആളായിരുന്നു എന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ ഒന്നെനിക്ക് ഉറപ്പിക്കാം, ഈ പറയുന്ന ദേവസ്വം ബോർഡുകളെ കുറിച്ചുള്ള ചട്ടമ്പി സ്വാമികളുടെ പോലും പ്രതീക്ഷയുള്ളത്, അദ്ദേഹം പോലും മനസ്സിലാക്കിയിരിക്കുന്നത് ഈ തരത്തിൽ കെടുകാര്യസ്ഥതയുടെ ഉദരംഭരികളുടെ ഒരു കേന്ദ്രമായിട്ടാണ്. അപ്പൊ അത്തരമുള്ള ആളുകളെ സംബന്ധിച്ച് ഗുരുവായൂരല്ല, ഏത് ഗുരുവായൂരപ്പനാണെങ്കിലും അതിനെ മുഴുവൻ അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് കെൽപ്പുള്ള കരുത്തുള്ള വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ആളുകളാണ് ദേവസ്വം ബോർഡുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മോഷണം എന്ന് പറയുന്നത് അവരുടെ ജീവിത ചര്യയുടെ ഭാഗമായിട്ട് തന്നെ നമ്മൾ വിചാരിച്ചാൽ മതി. അവരിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധ്യമല്ല.
എന്തായാലും ഒരുപാട് ആളുകൾക്ക് ആശ്രയമായ അന്നദ അത് വളരെ ഗുണകരമായ കാര്യം തന്നെയായിരുന്നു. ഈ വിഷയത്തിൽ എന്തായാലും നിലപാട് ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡ് നിലപാട് മാറ്റുമോ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയും സമയം നമ്മളോടൊപ്പം ചിലവഴിച്ചതിന് നന്ദി സർ.
നന്ദി, നന്ദി, നമസ്കാരം.